ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ LGS 548/2019-ന്റെ ഓരോ ജില്ലയിലെയും സ്റ്റാറ്റസ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്നത് മൂന്ന് ജില്ലയുടെ സ്റ്റാറ്റസ് ആണ്. അതായത് ആലപ്പുഴ, എറണാകുളം, പിന്നെ കോഴിക്കോട്. അപ്പൊ ഈ മൂന്ന് ജില്ലയിലെയും അഡ്വൈസിന്റെ സ്റ്റാറ്റസും അതുപോലെ തന്നെ പുതിയ vacancy എത്രത്തോളം ഉണ്ട്, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഏകദേശം എത്ര ആൾക്കാർ മെയിൻ ലിസ്റ്റ് ഉൾപ്പെടുമെന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ആലപ്പുഴയിൽ ടോട്ടൽ അഡ്വൈസ് 414ആണ്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ 324, ഫീമെയിൽ 325. EBT ഓസിൽ നിന്നാണ് പോയിരിക്കുന്നത്, ഫീമെയിലും മെയിലും. അടുത്ത SSC male supplementary list 28, female supplementary list 20, ST supplementary list 15, Muslim supplementary list 9, Latin Catholic Anglo Indian supplementary list 1, OBC supplementary list 4, Vishwakarma male 340, female 337, SIUC Nadar supplementary list 3, SSCCC male supplementary list 9, female supplementary list 2, Hindu Nadar supplementary list 1, DAയിൽ LV 4, HI 5, LDCP 6. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ആലപ്പുഴയിലെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. ഇനി ആലപ്പുഴയിൽ കുറച്ച് വേക്കൻസിയും കൂടെ ആഡ് ആയിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുമ്പോൾ ടോട്ടൽ 8 vacancy ഇപ്പോഴ് നിലവിലുണ്ട്. അതായത് ഫ്രഷും NJD ചേർത്തിട്ട് 8 വേക്കൻസിക്ക് ഇനി അഡ്വൈസ് അയക്കാനുണ്ട്. പിന്നെ ഒരു 23 ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളുണ്ട്. അപ്പോൾ ആ 23 ആന്റിസിപ്പേറ്റഡ് vacancy നമ്മുടെ ഈ ലിസ്റ്റ് തീരുന്നതിന് മുമ്പിട്ടായിരിക്കും മെച്യൂർഡ് ആകുന്നത്. അങ്ങനെ ടോട്ടൽ 31 വേക്കൻസിയാണ് ഇപ്പോഴും ആലപ്പുഴയിൽ നിലവിലുള്ളത്. അതിൽ ഞാൻ പറഞ്ഞു 8 എണ്ണം NJDയും ഫ്രഷും കൂടെ അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. പിന്നെ ഒരു ആന്റിസിപ്പേറ്റഡ് vacancy 23. അങ്ങനെ ടോട്ടൽ 31 വേക്കൻസിയാണ് ആലപ്പുഴയിൽ ഉള്ളത്. ഇനി ആലപ്പുഴ ജില്ലയിൽ ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ 454 പേരാണ് ഉള്ളത് മെയിൻ ലിസ്റ്റിൽ. അതിൽ 325 വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും എത്രത്തോളം ആൾക്കാരുടെ എണ്ണം വരുമെന്ന്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം ഒരു 430, ഒരു 450 ഉള്ളിൽ, മാക്സിമം 450, 450-നുള്ളിൽ മെയിൻ ലിസ്റ്റിൽ ആൾക്കാർ എണ്ണം വരാനാണ് ആലപ്പുഴയിൽ ചാൻസ് ഉള്ളത്. ഓക്കെ, അപ്പൊ ആലപ്പുഴയുടെ കാര്യം ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് എറണാകുളത്തിന്റെ നോക്കുമ്പോൾ എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് 649ആണ്. ലാസ്റ്റ് അഡ്വൈസ് അയച്ചേക്കുന്ന ഡേറ്റ് 18/2/2025ആണ്. അതിനകത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ 550-ാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. EBTയിൽ 552, SSC supplementary list 4, ST supplementary list 22, Muslim 590, Latin Catholic Anglo Indian 726, OBC 631, Vishwakarma 543, SIUC supplementary list 1, Hindu Nadar supplementary list 4, SSCCC supplementary list 10, Dheevara 585. ഇനി DAയിൽ LV 8, HI 7, LDCP 7. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ എറണാകുളത്തെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. ഇനി എറണാകുളത്ത് vacancy നോക്കുമ്പോൾ ഇപ്പോഴും NJD ഫ്രഷോടെ ചേർത്ത് ഒരു 6 vacancy റിപ്പോർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, 6 വേക്കൻസിക്കാണ് ഇനി അഡ്വൈസ് അയക്കാനായിട്ട് ഉള്ളത്. പിന്നെ ഒരു 26 ആന്റിസിപ്പേറ്റഡ് vacancy ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതിന് മുമ്പിട്ട് ഇപ്പോഴും ആന്റിസിപ്പേറ്റഡ് vacancy ആയിട്ട് റിപ്പോർട്ട് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇനി ഈ 26 വേക്കൻസികളല്ല, ഇനി ഫ്രഷ് vacancy NJD ഒക്കെ റിപ്പോർട്ട് ആവാനുണ്ട്. ഞാൻ ആന്റിസിപ്പേറ്റഡ് vacancy മാത്രമാണ് പറഞ്ഞത്, 26-ഉം പിന്നെ ഒരു 6-ഉം, അങ്ങനെ ടോട്ടൽ 32 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ 6 ഫ്രഷും NJD ചേർത്തും 26 ആന്റിസിപ്പേറ്റഡ് vacancy ആയിട്ടും. ഇനി ഇപ്പൊ നിലവിലുള്ള ഈ ലിസ്റ്റിൽ 790 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉള്ളത്. ഓക്കെ, 790. അതിൽ 550-ാമത്തെ ആൾക്കാണ് OCയിൽ നിന്നും അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം ഒരു 650-700 പേരിനുള്ളിൽ വരാനാണ് സാധ്യതയുള്ളത്, 650-700 പേരിൽ. ഓക്കെ, അപ്പൊ അത്രയാണ് എറണാകുളത്തെ കാര്യം. ഇനി നമ്മൾ കോഴിക്കോടത്തെ കാര്യം നോക്കുമ്പോൾ 559ആണ് advice, total advice. Last advice അയച്ചേക്കുന്ന date 20/2/2025 ആണ്. അതിൽ മെയിൽ OC 462-ാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഫീമെയിൽ OC 463-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. EBT 472 mail, female OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്. അടുത്ത SSC supplement list 7 male, supplement list 8 female. ST supplement list 13 male, supplement list 11 female. Muslim 647 male, 645 female. Latin Catholic Anglo Indian supplement list 12 male, supplement list 10 female. OBC 454 male, 526 female. Vishwakarma മെയിലും ഫീമെയിലും OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്. SIUC supplement list 9 male, supplement list 8 female. SSCCC supplement list 10 male. Dheevara 481 male, supplement list 2 female. Hindu Nadar 496 male, supplement list 1 female. പിന്നെ DAയിൽ LV 8, HI 6, LDCP 9. അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. ഇനി കോഴിക്കോട് vacancy, പുതിയ vacancy എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഒരു 12 vacancy NJDയും ഫ്രഷുമായിട്ട് നിലവിലുണ്ട്. അതുപോലെ തന്നെ 23 ആന്റിസിപ്പേറ്റഡ് vacancy നമ്മുടെ ഈ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതിന് മുമ്പിട്ട് വരാനുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഫ്രഷും NJD ഒക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇപ്പോഴും 35 വേക്കൻസിയാണ് നിലവിലുള്ളത്. അതിൽ 12 എണ്ണം NJDയും ഫ്രഷുമായിട്ട് ഇനി അഡ്വൈസ് അയക്കാനുണ്ട്. അതുപോലെ തന്നെ 23 ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയും ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ കോഴിക്കോട് ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റിൽ 799 പേരാണ് ഉള്ളത്. ഓക്കെ, അതിൽ 462-ാമത്തെ OC ആണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം നമ്മുടെ OCയുടെ കണക്കനുസരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 550 600 ആ റേഞ്ചിലൊക്കെ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. 600 പ്ലസ് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് കോഴിക്കോടത്തെ അഡ്വൈസിന്റെ കാര്യം. അപ്പൊ നമ്മൾ ഇന്ന് 3 ജില്ലയാണ് നോക്കിയത്. 3 ജില്ലയിൽ ഏതൊക്കെയാണ്? ആലപ്പുഴ നോക്കി, എറണാകുളം നോക്കി, കോഴിക്കോട്. അപ്പൊ ഇനി ബാക്കിയുള്ള ജില്ലയിൽ നമ്മൾ ഇതുപോലെ വീഡിയോ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാ ജില്ലയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇനി ഉള്ള വേക്കൻസിയുടെ നമ്മുടെ റൊട്ടേഷൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാ ജില്ലയും കൂടെ ഒരുമിച്ചായിരിക്കും നമ്മളത് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.